Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വേപ്പില, അയമോദകം, ചുക്ക് എന്നിവ സമഅളവിലെടുത്ത് പാലിൻ്റെ കൂടെ കഴിച്ചാൽ എന്താണ് ഗുണം? ഉത്തരം: പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. ദഹനക്കുറവ് പരിഹരിക്കാൻ ഉത്തമമായത് എന്ത്? ഉത്തരം: ഏലക്ക, അയമോദകം, ജീരകം എന്നിവ സമഅളവിലെടുത്ത് ചെറുതായി വറുത്ത് പൊടിയാക്കി 1 ടേബിൾ സ്പൂൺ കഴിക്കുക. പിത്തം, ആസ്മ, ചർമ്മരോഗം എന്നിവയെ ഇല്ലാതാക്കാൻ എന്താണ്? ഉത്തരം: കൂവളത്തിൻ്റെ ഇല അരച്ച് നീര് കുടിക്കുക. ബീജ ഉൽപാദനം, ശ്വാസകോശാരോഗ്യം എന്നിവയ്ക്ക് ഉപയോഗിക്കേണ്ടത് എന്താണ്? ഉത്തരം: ജാതിക്ക കഴിക്കുന്നത് ഉത്തമം. ശരീര ഉഷ്ണത്തെ കുറയ്ക്കുന്നതിന് ഉത്തമമായ പാൽ ഏതാണ്? ഉത്തരം: ദിവസവും ആട്ടിൻ പാൽ കുടിക്കുക.
ചെമ്പരത്തിപ്പൂവിൻ്റെ ഉപയോഗം ഏതെല്ലാം രോഗത്തെ നിയന്ത്രിക്കും? ഉത്തരം: തല, കൺ, ഹൃദയം, കരൾ എന്നീ അവയവങ്ങളുടെ രോഗം നിയന്ത്രിക്കാൻ സഹായിക്കും. ആട്ടിൻ പാലിൽ കുറച്ച് കടുകരച്ച് ചേർത്ത് കുറച്ച് പഞ്ചസാരയും ചേർത്ത് ദിവസവും രാവിലെ കഴിക്കുന്നത് ഏത് രോഗത്തെ നിയന്ത്രിക്കും?
ഉത്തരം: അർശസ് രോഗത്തെ നിയന്ത്രിക്കും.
കാലിലെ ആണി നീക്കം ചെയ്യാൻ ഉത്തമമായത് ഏത് ഇലയാണ്? ഉത്തരം: വെള്ളയെരുക്കിൻ്റെ ഇല അരച്ച് ആണിയുള്ള സ്ഥലത്ത് വെച്ച് കെട്ടിവെക്കുക. ഹൃദയത്തിന് ആവശ്യമായ പൊട്ടാസ്യം ഏത് പഴത്തിൽ നിന്നും കൂടുതലായി ലഭിക്കും? ഉത്തരം: കിവിപ്പഴത്തിൽ നിന്നും ലഭിക്കുന്നു. കുട്ടികൾ സീതപ്പഴം കഴിച്ചാൽ എന്താണ് ഗുണം? ഉത്തരം: എല്ലിനും പല്ലിനും ശക്തി നൽകും. തേനും വേവിച്ച മുട്ടയും ജാതിക്കയും ചേർത്ത് കഴിച്ചാൽ എന്താണ് ഗുണം? ഉത്തരം: കാമാസക്തി വർദ്ധിക്കും.
Thanks for watching.